കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 37 ആമത് സംസ്ഥാന സമ്മേളനത്തിന് കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. സംഘടനകൾ അവരുടെ ആവശ്യങ്ങളിൽ മാത്രം ഒതുങ്ങാതെ സമൂഹത്തിന്റെ പൊതുനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മന്ത്രി പറഞ്ഞു.
ആവശ്യങ്ങളിൽ കാതലായ പുതുമകൾ ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആ പുതുമകളുടെ അടിസ്ഥാനം എംഎൽഎയുടെ സമാപനത്തിൽ പറഞ്ഞു. അത് മനുഷ്യന് വേണ്ടിയുള്ളതായിരിക്കണം. മനുഷ്യൻ്റെ സ്വതന്ത്രവും നിർഭയവുമായ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു സാമൂഹ്യ ഘടനയുടെ ഭാഗമായി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് സംഘടനകൾ സംഘടനയ്ക്ക് മാത്രമല്ല, ജനങ്ങളുടേതായി മാറുക. അങ്ങനെ ജനങ്ങളുടേതായി മാറുന്ന ഒരു സാമൂഹ്യ പ്രക്രിയ കേരളത്തിൽ അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശദീകരിച്ച് നോക്കിയാൽ, സംഘടനാ പ്രവർത്തനങ്ങൾ നോക്കിയാലും.
ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ജോസ് അധ്യക്ഷത വഹിച്ചു. K V Sumesh MLA, city police commissioner Nitin Raj, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, സംഘടനാ ഭാരവാഹികളായ P V Ratnakaran, K V Muhammad Ashraf, K T Sayyid, K Rajan, P G Venugopal, T Anil Thampi തുടങ്ങിയവർ സംസാരിച്ചു. നാളെ വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
AKG Memorial Cooperative Hospital, Kannur.